രണ്ടാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ പച്ചിലത്തുമ്പിലൂടെ എന്ന് പറയുന്ന പാഠഭാഗത്തിന്റെ work book പ്രവർത്തന പുസ്തകമാണ് ഇന്നത്തെ വീഡിയോയിൽ കേട്ടോ. ആദ്യത്തെ പ്രവർത്തനം എന്ന് പറയുന്നത് വിവരണം തയ്യാറാക്കാം എന്നുള്ളതാണ്. വിത്ത് മുളപൊട്ടി. വെണ്ട വിത്തും മത്തൻ വിത്തും അവരുടെ തളിരിലകൾ നീട്ടി പുറത്തേക്ക് നോക്കി. അവർ ചുറ്റും കണ്ട കാഴ്ചകൾ എന്തെല്ലാം എന്ന് ചോദിച്ചിട്ടുണ്ട്. മക്കളെ, നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടും കാണണേ. ഈ ഒരു പാഠഭാഗത്തിന്റെ പ്രവർത്തനങ്ങളുടെ വീഡിയോ ഞാൻ ഓൾറെഡി നമ്മളെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക അല്ലേ, കണ്ടു നോക്കുക. അപ്പോൾ അവർ കണ്ട കാഴ്ചകളെ കുറിച്ചിട്ട് എഴുതാനാണ് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പോയിൻ്റ് വൈസിൽ എഴുതണമെങ്കിൽ നിങ്ങൾക്ക് നീലാകാശം അങ്ങനെയൊക്കെ എഴുതാം. പക്ഷേ നമുക്കിങ്ങനെ വിവരിച്ചെഴുതാം. ചുറ്റും പച്ചയുടുപ്പിട്ട ധാരാളം ചെടികൾ, പൊക്കം കൂടിയവയും പൊക്കം കുറഞ്ഞവയുമൊക്കെയുണ്ട്. ചില ചെടികളിൽ പൂക്കളും കായ്കളും ഉണ്ട്. കുറച്ചു ദൂരെ ഒരു മരം തണൽ വിരിച്ചു നിൽക്കുന്നു. മരത്തിൽ നിറയെ എന്തൊക്കെയോ ജീവികൾ ഓടിയും ചാടിയും പറന്നു കളിക്കുന്നു. മുകളിൽ നീലാകാശം. സൂര്യൻ നോക്കി ചിരിക്കുന്നു. തുമ്പികളും പൂമ്പാറ്റകളും ഞങ്ങളുടെ ചുറ്റും പാറിപ്പറക്കുന്നു. ഇങ്ങനെയൊക്കെ എഴുതാം. അടുത്ത പ്രവർത്തനം 2, പൂക്കൾ പല നിറം. വെണ്ടച്ചെടി മൊട്ടിട്ട് തുടങ്ങി. മൊട്ടുകൾ വിരിഞ്ഞു. മഞ്ഞപ്പൂക്കളായി. എല്ലാ പച്ചക്കറികളുടെയും പൂക്കൾ മഞ്ഞ നിറത്തിലുള്ളവയാണോ? നിരീക്ഷിച്ച് തരംതിരിക്കാം. മഞ്ഞപ്പൂക്കളുള്ള പച്ചക്കറികൾ ഏതൊക്കെയാണ്? മത്തൻ, വെള്ളരി, പാവൽ, തണ്ണിമത്തൻ, കുമ്പളം, തക്കാളി അല്ലേ? വെള്ളപ്പൂക്കളുള്ള പച്ചക്കറികൾ ഏതൊക്കെയാണ്? കോവൽ, പടവലം, വഴുതന, മുരിങ്ങ. മറ്റുള്ളവ ഏതൊക്കെയാണ്? മധുരക്കിഴങ്ങ്, പയറ് അല്ലേ? തുടങ്ങിയ ഒരുപാടുണ്ട്. നിങ്ങൾക്കറിയാവുന്നതും കൂട്ടിച്ചേർക്കണേ. ഇനി വരികൾ കൂട്ടിച്ചേർക്കാം. അറിയാമോ? മത്തൻ വള്ളിയെ അറിയാമോ? പൂവിൻ നിറമെന്തറിയാമോ? മത്തൻ വള്ളിയെ അറിയാമേ, മത്തൻ പൂവിന് മഞ്ഞ നിറം. വെള്ളരി വള്ളിയെ അറിയാമോ? പൂവിൻ നിറമെന്തറിയാമോ? വെള്ളരി വള്ളിയെ അറിയാമേ, വെള്ളരിപ്പൂവിന് മഞ്ഞ നിറം. പാവൽ വള്ളിയെ അറിയാമോ അല്ലേ? ബാക്കി വരികൾ എങ്ങനെ എഴുതാം? പൂവിൻ നിറമെന്തറിയാമോ? പാവൽ വള്ളിയെ അറിയാമേ, പാവൽ പൂവിന് മഞ്ഞ നിറം. കോവൽ വള്ളിയെ അറിയാമോ? പൂവിൻ നിറമെന്തറിയാമോ? കോവൽ വള്ളിയെ അറിയാമേ, കോവൽ പൂവിന് വെള്ള നിറം. വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് വരികൾ കൂട്ടിച്ചേർക്കാവുന്നതാണ്. ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങളാണ്. ഇങ്ങനെ കവിതയൊക്കെ എഴുതാൻ വന്നാൽ, എക്സാമിന് വന്നാൽ നിങ്ങൾക്കിതൊക്കെ ഉപകാരപ്പെടും. ഓക്കെ, അപ്പോൾ കൂട്ടുകാരെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അടുത്തത് നാലാമത്തത് കണ്ടെത്തി എഴുതാം. വെണ്ടച്ചെടി തല ഉയർത്തിയും മത്തൻ വള്ളി മണ്ണിലിഴഞ്ഞും കൂട്ടുകാരെ കണ്ടെത്തി. ആരൊക്കെയാവും കൂട്ടുകാരെ? മത്തൻ വള്ളിയുടെ കൂട്ടുകാരൊക്കെയാണ്? കുമ്പളം, തണ്ണിമത്തൻ, പടവലം, കക്കിരി, വെള്ളരി. വെണ്ടച്ചെടിയുടെ കൂട്ടുകാരൊക്കെയാണ്? തക്കാളി, വഴുതന, മുളക്, മുരിങ്ങ, കറിവേപ്പ് അല്ലേ? മത്തൻ വള്ളിയുടെയും വെണ്ടച്ചെടിയുടെയും കൂട്ടുകാരെ കണ്ടെത്താനാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്.
അല്ലേ? ഇനി പാടാം രസിക്കാം. താടിക്കാരൻ. താടിക്കാരനരപ്പൂപ്പൻ്റെ തോളിൽ തൂങ്ങിയതാരാണ്? പഞ്ഞിക്കെട്ടിനുള്ളിലിരിക്കും കുഞ്ഞാണിവളൊരു വിത്താണ്, ചിറകുകളില്ലെന്നാലും കാറ്റിൽ പാറി വരുന്ന കരുത്താണ്. ഇത് ജസ്റ്റ് അപ്പൂപ്പൻ താടിയെക്കുറിച്ചിട്ട് ഒരു കവിത നിങ്ങൾക്ക് പാടി രസിക്കാൻ വേണ്ടി കൊടുത്തതാണ്. ഇനി പ്രവർത്തനം 6 ചേർത്തു പറയാം എഴുതാം. തല ഉയർത്തി, അതെങ്ങനെ ചേർത്ത് എഴുതാം നമുക്ക്? തലയുയർത്തി അല്ലേ? ഊ മാറിയിട്ട് അതിൻ്റെ ചിഹ്നമാകും അല്ലേ? എങ്ങനെ എഴുതും? തലയുയർത്തി. മണ്ണിൽ എഴഞ്ഞു എന്നുള്ളത് മണ്ണിൽ ഇഴഞ്ഞു. ചെവിയിൽ എന്തോ എന്നുള്ളത് ചെവിയിലെന്തോ. വെണ്ട ചെടി എന്നുള്ളത് വെണ്ട ചെടി. അതുപോലെ പൊട്ടിത്തെറിച്ചു എന്നുള്ളത് പൊട്ടിത്തെറിച്ചു. നിനക്ക് ഒപ്പം നിനക്കൊപ്പം. പച്ച ഉടുപ്പിട്ട പച്ചയുടുപ്പിട്ട. ഇനി ആക്ടിവിറ്റി 7 പാചകക്കുറിപ്പ് തയ്യാറാക്കാനാണ്. നിങ്ങൾക്കിഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു ഇലവിഭവം തയ്യാറാക്കുന്നതിൻ്റെ പാചകക്കുറിപ്പ് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ചീരത്തോരൻ എങ്ങനെ ഉണ്ടാക്കാമെന്ന് എഴുതാം. ചേരുവകൾ ചീരയില, തേങ്ങ, പച്ചമുളക്, ഉള്ളി അല്ലേ? ഇനി തയ്യാറാക്കുന്ന വിധം: ചീരയില കഴുകി വൃത്തിയാക്കി വെള്ളം കുടഞ്ഞ് കളഞ്ഞ് വെക്കുക. അധികം മൂക്കാത്ത തണ്ടും തോരന് ഉപയോഗിക്കാം. ഇലകൾ അടർത്തി മാറ്റി അല്ലെങ്കിൽ അടർത്തിയെടുത്ത് ചേർത്ത് പിടിച്ച് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. ഒരു പിടി തേങ്ങ ചിരകിയതും 2 പച്ചമുളക് അരിഞ്ഞതും 3-4 ഉള്ളി അരിഞ്ഞതും കൂടി ചേർക്കുക. ചീനച്ചട്ടിയിൽ ആവശ്യത്തിന് അല്ലേ? എന്നിട്ട് എന്ത് ചെയ്യുക? മൂടി വെക്കുക. എന്നിട്ട് ഇലയായതിനാൽ അധികം വേവിക്കാതെ എന്ത് ചെയ്യുക? ആ വെള്ളത്തിൽ കിടന്ന് വേവും. ആക്ടിവിറ്റി 8 എന്ന് പറയുന്നത് കടങ്കഥകൾ എഴുതാനുള്ളതാണ്. പച്ചക്കറികളുമായി ബന്ധപ്പെട്ട് ഞാൻ കണ്ടെത്തിയ കടങ്കഥകൾ. എനിക്ക് അമ്മ തന്ന ചേല നനച്ചിട്ടും നനച്ചിട്ടും നനയുന്നില്ല. എന്താണ്? ചേമ്പിലയാണല്ലേ. വെള്ളമതിലിനുള്ളിൽ ഒരു വെള്ളിവടി, കാളകിടക്കും കയറോടും, പച്ചക്കരിക്കും വെന്താൽ മധുരം, പച്ചക്കരിയും വെന്താൽ മധുരം, അകത്ത് തിരി തറുത്ത് പുറത്ത് മുട്ടയിട്ടു അല്ലേ? ഏതാണ് ഫസ്റ്റ്? ചേമ്പില, 2 വാഴപ്പിണ്ടി, 3 മത്തങ്ങ, 4 ഉള്ളി, 5 കുരുമുളക്, ചേന, തേങ്ങ, പാവയ്ക്ക, തെങ്ങ്. അപ്പോൾ ആ ക്വസ്റ്റ്യൻസ് നിങ്ങൾ നോക്കുക, എന്നിട്ട് അതിൻ്റെ ആൻസേഴ്സും നോക്കുക കേട്ടോ. ഇത്രയുമാണ് നമ്മൾ ഈ ഒരു പാഠഭാഗത്തിൻ്റെ work book പ്രവർത്തന പുസ്തകത്തിലുള്ള ക്വസ്റ്റ്യനും ആൻസേഴ്സും. വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ കൂട്ടുകാരെ.